ഹായ് ഹലോ, ഇന്നൊരു തുണിയെടുക്കൽ അപാരത കണ്ടാലോ? നമ്മൾ നേരെ മുല്ലക്കയിലോട്ടാണ് കേട്ടോ തുണിയെടുക്കാൻ പോയത്. മുല്ലക്കൽ ഒത്തിരി കടകളുണ്ടല്ലോ, നമുക്കൊന്നും പിടിക്കുന്നില്ലായിരുന്നു ഡ്രസ്സ്. പിന്നെ നേരെ നമ്മൾ പരാഗിലോട്ടാണ് കേട്ടോ പോയത്. പരാഗിലോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്തേ കമ്മലൊക്കെ ഇട്ടേക്കുന്നത്. പെമ്പിള്ളാരുടെ കാര്യം അറിയാലോ, കമ്മൽ കണ്ടാൽ നമ്മൾ കുറേ നേരം അത് നോക്കി അവിടെ നിൽക്കും. പല ടൈപ്പ് ഓഫ് കമ്മലുകൾ ഉണ്ടെങ്കിലും നമ്മുടെ കണ്ണ് പോയത് ജിമിക്കിയിലോട്ടാണ് കേട്ടോ. ഇവൾമാർ ഈ കമ്മലെല്ലാം എടുത്തോണ്ട് ഓടുമെന്നാ തോന്നുന്നത്.
കാണുന്നുണ്ടോ? ഈ കമ്മൽ അഖിലേസിന് മേടിച്ചു കൊടുക്കാനുള്ള കമ്മലാണ്. അവക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാൻ.
ചുമ്മാതാ ഗൈസ്.
ഒരുപാട് ഡ്രസ്സുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം ആദ്യം കണ്ടപ്പോൾ തന്നെ ചാടി പിടിച്ചങ്ങോട്ട്. പിന്നെ അത് മതിയെന്നും പറഞ്ഞ് തീരുമാനമെടുത്ത്.
നമ്മൾ എവിടെ പോയാലുള്ള പ്രധാന പ്രശ്നം ഇതാ, ഇവൾമാർക്ക് ഇഷ്ടപ്പെടുന്ന എനിക്കും എനിക്കിഷ്ടപ്പെടുന്ന ഇവൾമാർക്കും ഇഷ്ടപ്പെടാറില്ല കേട്ടോ. അവസാനം ഇവൾമാരെന്നെ കൺവിൻസ് ചെയ്ത് ഒരു ഉടുപ്പ് അങ്ങോട്ട് ഫിക്സ് ചെയ്യിപ്പിച്ച്. ഞാനതെടുത്ത് വന്നപ്പോഴോ പുള്ളിക്കാരികൾക്ക് അത് വേണ്ട. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എന്നെ കൊണ്ട് സമ്മതിപ്പിച്ച് പോയില്ലേ. ഇനി ഇവൾമാരെ വിടുന്ന പ്രശ്നമില്ല. ഞാൻ അവസാനം അത് തന്നെ ഫിക്സ് ചെയ്ത് കേട്ടോ. മൂന്ന് പേർക്കും അത് തന്നെ എടുക്കാമെന്ന് ഓർത്ത്. എന്നാലും തുണി വെട്ടിക്കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളതിലോട്ടൊക്കെ നോക്കിയപ്പോൾ നമ്മുടെ മനസ്സൊന്ന് മാറിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, വെട്ടിപ്പോയില്ലേ. പിന്നെ നേരെ നമ്മൾ നമ്മുടെ ഉടുപ്പിന് പറ്റിയ ലൈനിങ് എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അവിടെ ചെന്നിട്ടും ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഇത് ചേരുവോ ഇത് പറ്റുമോ അങ്ങനെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു.
ഇനി ടെൻഷൻ അടിച്ചിട്ട് എന്താ എടുക്കാനാ, ഇതെല്ലാം എടുത്തു പോയി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അത് തന്നെ ഉറപ്പിച്ചങ്ങ്. പിന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, എല്ലാത്തിനും കണ്ണ് പോകുന്നുണ്ട് ഏതെടുക്കണമെന്ന്. പക്ഷേ ഇത് തന്നെ എടുക്കാൻ പറ്റത്തുള്ളല്ലോ.
അതെ, ഇനിയിപ്പോൾ എന്തെടുക്കാൻ പറ്റും, ഉള്ളതുകൊണ്ട് തിരുവോണം പോലെ നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തു. എടുത്ത് പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വന്നിട്ടും പിന്നെയും ഭയങ്കര കൺഫ്യൂഷനാണ്, ഇത് ചേരുവോ ഇത് പറ്റുമോ അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഡ്രസ്സ് എടുത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.